ഫ്രണ്ട്സ്,
ഇന്ന് ഞങ്ങളുടെ ഡേ my ലൈഫാണ് കാണിക്കുന്നത്.
അപ്പൊ നമ്മൾ ഇന്ന് ചെറിയ ചെറിയ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. അപ്പൊ നമുക്കത് കാണാം. ഇതാണ് നമ്മളെ വീട്.
ഇന്ന് ഞങ്ങൾ ഇവരെ വീട്ടിലാണ്.
മോളുട്ടിക്ക് പനിയാണ്, അത് മുൻകൂട്ടി പറയാണ്.
അപ്പൊ എല്ലാരും വാ.
വാ, ഇതാണ് വീട്. അമ്മൂമ്മ ഒരു ഹായ് കൊടുക്ക് ഇങ്ങോട്ട്. ഹായ്. മതി മതി മതി. എട്ടേട് കാണാൻ വയ്യ.
ഗൈസ്, നമുക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പൊ നമുക്ക് വെള്ളം എടുക്കാൻ പോവാം.
ശരി, രക്ഷപ്പെട്ടു.
അവിടെ ഉണ്ടല്ലോ.
അവിടെ ഉണ്ട് തോർത്തൊക്കെ കിടക്കുന്നു.
നമ്മൾ വെള്ളം കോരിട്ട് വരാം.
അതെ അതെ.
തോർത്ത് എനിക്ക് വേണ്ടി.
അതാണ് നമ്മളെ ടാങ്കിൽ വെള്ളം അടിച്ചു വെച്ചിരിക്കുകയാണ്. ഇവിടുന്നാണ് നമ്മൾ വെള്ളം കോരിക്കൊണ്ട് പോണത്. അപ്പൊ നമുക്കിവിടെ വെള്ളമൊന്നും ഇല്ല കേട്ടോ. അതാണ് നമ്മൾ ഇവിടുന്ന് കോരുന്നത്. അല്ലെങ്കിൽ കുളത്തിൽ പോണം, അങ്ങ് ദൂരെയാണങ്ങ്. അപ്പൊ അത് പാടായതുകൊണ്ടാണ് നമ്മൾ ടാങ്കിൽ പൈസ കൊടുത്ത് അടിച്ചു വെച്ചിരിക്കുന്നത്. സ്കൂളൊക്കെ വിട്ട് വന്ന് കോരാൻ പാടല്ലേ?
രാത്രി ഒരുപാട് കുഴിയാണ്, താഴെ പോണം.
നിങ്ങൾ വിചാരിക്കരുത് ഇവരെന്താ ടാങ്കിന്നൊക്കെ കോരിക്കൊണ്ട് പോണതെന്ന്. ഇപ്പൊ ആരും അങ്ങനെ കണ്ടു കാണത്തില്ല. ഇങ്ങനെ
ഇവിടെ ഈ ടാങ്കിൽ അടിക്കണമെങ്കിൽ തന്നെ നമുക്ക് റോഡൊന്നും ഇല്ലാത്ത ഇഞ്ഞൊന്നും വരത്തി.
ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ വഴി. ആണ്ടെ കുഴിയുണ്ട്, താഴെ ഒരു വീടുമുണ്ട്.
താഴോട്ട് നല്ല കുഴിയാ.
കുടമൊക്കെ പൊട്ടിയിരിക്കുകയാണ്.
ഇതങ്ങോട്ടങ്ങ്.
ടീച്ചറൊക്കെ എവിടത്തേന്ന് ചോദിച്ചാൽ അറിയത്തില്ല, വെളിയിൽ നിന്ന് വന്നതെന്ന് പറഞ്ഞത്.
എല്ലാവരും അടി പിടിച്ചത് തന്നെ.
അപ്പൊ നമുക്ക് ചോറ് വെക്കാനായിട്ട് ഈ കലം തേച്ച് കഴുകി എടുക്കാം.
അരി തടിയിട്ട്
ഇച്ചിരി മണ്ണെണ്ണ മണ്ടക്കൂടെ ഒഴിച്ചിട്ട്.
എന്തത് മണ്ണെണ്ണ വെച്ചത് കൂട്ടുപോലും പറ്റുന്നില്ല.
നല്ലപോലെ കഴിയാ കരുതി ഞങ്ങൾ ഒന്നുകൂടെ കഴിവടി.
നമുക്ക് ഇത് ചോറ് വയ്ക്കാം.
അരി അരിപ്പിടാൻ പോവാണ് ഫ്രണ്ട്സ്. കാരണം
കൂടെ അങ്ങോട്ട് പോകണ്ട. അടപ്പ
ടേസ്റ്റ്.
ഓ ഇതൊരു ചൂട് തീ കത്തിക്ക് എന്ത് പാടാ ഇത്.
നനഞ്ഞ ഇറവാണ്ട.
നനഞ്ഞ അറവായോണ്ടാ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ ഇപ്പൊ കത്തിയാനായിരുന്നു.
ആ അടപ്പിലിച്ചിരി മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേട്ടാ. എടുത്തേട്ടാ, എടുത്തേട്ടാ.
വിറവെല്ലാം നനഞ്ഞു കിടക്കുന്നു.
എന്റെ കണ്ണെന്താ ഇതിന് പുതിയല്ലോടി.
ഇങ്ങനെ രണ്ട് ചെറിയ വങ്കട.
ചെറിയ അങ്കടെ വലുത് കിട്ടിയില്ലേ നിങ്ങൾക്ക്?
അല്ലേ?
ഇല്ലേ? നിങ്ങൾ യഥാർത്ഥത്തിൽ കുളിച്ചാ?
അപ്പൊ ഫ്രണ്ട്സ്, നമുക്കിന്ന് പയർ തോരനും മീൻകറിയും മീൻ പൊരിച്ചതുമാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല്.
മാറി അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
ഇങ്ങനെ കറ കറ കഴുകുവോ? കൈ കൊണ്ട് എങ്ങനെ?
പുകയാണ് സഹിക്കാൻ വയ്യാത്ത.
അത് ഒരു പരിവായിരിക്കുന്നു.
അപ്പൊ നമുക്കിന്ന് വങ്കടയാണ് കറി വെക്കാൻ. അപ്പൊ ഞാൻ കണ്ടിക്കണേ സൈഡെല്ലാം ഇങ്ങനെ കണ്ടിച്ചു. ഭയങ്കര പാടാണ് ഈ മീൻ കണ്ടിക്കാൻ, ഭയങ്കര കട്ടി.
അതെങ്ങാനും തെറിച്ചു പോയി പിടിക്കാനായിട്ട്.
തെറിച്ചു പോയാൽ ഇവിടെ പിടിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട്.
എടി, ആ തേങ്ങ വെള്ളം കളയില്ലേടി.
തൊലിയൊന്നും എടുത്ത് തറയിട്ട് കൊടുക്കല്ലോ ബ്രിജള്. ആ അതൊക്കെ അങ്ങ് വണ്ടിച്ചിട്ട് വേണം അതൊക്കെ എടുക്കാൻ.
ആ പറയേച്ചി. മോള്, ഞാൻ അമ്മ വിളിക്കുന്നടി.
ആ പറഞ്ഞോ.
പൂച്ച.
ഞാൻ മീൻ കണ്ടിക്കുന്ന. ഓ, അരിയടിപ്പിട്ട് മങ്കട.
ഓ.
അവരിവിടെ ഇരിക്കുന്നു. അവിടെ ജോലിയൊക്കെ തീർന്നാ? എന്താ? ഓ, എന്താ തിന്ന?
നമ്മൾ തോരൻ വെക്കാൻ പോവാ. ചോറ് വെന്ത് സമയം കൊണ്ട് നമുക്ക് തോരൻ വെക്കാം.
അരിയൊന്നും ഇപ്പോഴൊന്നും വേവത്തില്ല. സമയം കൊണ്ട് നമുക്ക് തോരൻ വെക്കാല്ലേ.
കൈകൊട്ടി കളി.
കടുക്.
ഇതും കൈകൊട്ടി കളിക്കത്തില്ല.
അത് എനിക്ക് ഓണപ്പരിപാടിക്ക് കിട്ടിയതാ. ഞാൻ കരസ്ഥമാക്കിയതാ കള്ളക്കളികളിലൂടെ.
ആന്ത് കളകൾ കളിച്ച.
നമുക്ക് മീനിന് അരപ്പലക്കാൻ പോവേണേ. മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. മതിയാവോ എന്തോ. നമുക്ക് കഴിക്കാം. ഇതാണ് ഫുഡ്.
എനിക്ക് ഇത്രയും ചോറ് വേണ്ടായിരുന്നു.
ഇത്തിരി ഇട്ട് കൊടുത്ത് ഞാൻ ഇത്തിരി ഉള്ളത്.
നമുക്ക്
എനിക്ക് വയറ് വിശന്നിട്ട് വയ്യ.
ഇനി തിന്നടി.
ഞാൻ കിഴങ്ങ്
ഇച്ചിരി ഉള്ളു.
എന്തിനാ?
ആണ്ടെ, എനിക്ക് ഇച്ചിരി ഉള്ളു. എന്താ എല്ലാവർക്കും മനസ്സിലായി. പറ.
ഞാനൊന്നും മിണ്ടല്ല, കിഴങ്ങ് കളിക്കുന്നത്.
ഞാൻ വെച്ച മീൻകറി എങ്ങനെയുണ്ട്?
കൊള്ളാം.
Hi friends,
hi.
നമ്മൾ കഴിക്കുകയാണ്. ഇനി വേണം തോട്ടിൽ പോണം, ഇനി കുറച്ച് ജോലിയൊക്കെ ഉണ്ട് ഇനിയും, ഇതെല്ലാം ചെയ്യണം. പിന്നെ കുറച്ച് കളിയും ഒക്കെ ആയിട്ട്. അപ്പൊ ബൈ.
ടാറ്റ.
അടുത്തൊരു video ആയിട്ട് പിന്നെ കാണാം. ബൈ.